നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചങ്ങരംകുളം മേഖല മുസ്‌ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അബ്ദുൽ ഹയ്യാജി അനുസ്മരണവും റിലീഫ് വിതരണവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. വാർത്ത വിശദമായി.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു. പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice wedding castle, Amana mall, Edappal.
ചങ്ങരംകുളം മേഖല മുസ്‌ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അബ്ദുൽ ഹയ്യാജി അനുസ്മരണവും റമലാൻ റിലീഫ് വിതരണവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ ദീർഘകാലമായി ചന്ദ്രിക ദിനപത്രത്തിന്റെ ഏജന്റായ കോക്കൂരിലെ എൻ ഹമീദിനെയും ചന്ദ്രികയുടെ പ്രാദേശിക ലേഖകൻ റാഷിദ് നെച്ചിക്കലിനെയും മറ്റു പ്രാദേശിക ഏജന്റുമാരെയും ആദരിച്ചു. ജില്ലാ മുസ്‌ലിം ലീഗ് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മോദൂർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ആധുനിക സൗകര്യങ്ങളോ വാർത്താവിനിമയ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ, വിദ്യാഭ്യാസമോ അതുപോലെ തന്നെ മറ്റു പുരോഗതിയോ ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ, പട്ടിണിയും പരിവട്ടവും പ്രയാസങ്ങളും നിറഞ്ഞൊരു കാലഘട്ടത്തിൽ, കേൾവിയും കേൾപ്പോരുമില്ലാത്ത, പൊതുസമൂഹത്തിൽ സംശയത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു സമുദായത്തെ പുരോഗതിയുടെയും സംഘശക്തിയുടെയും പാതയിലേക്ക് ധീരോദാത്തമായി നയിച്ച ഒരു കുടുംബത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ സാധിക്കുന്ന ബഹുമാനനായ അബ്ദുൽ ഹയ്യ ഹാജി അവർ ഈ ചങ്ങരംകുളം മേഖലയിൽ മാത്രമല്ല, അവിഭക്ത പൊന്നാനി താലൂക്ക്, മലബാർ മേഖലയിൽ തന്നെ മുസ്ലിം ലീഗിന്റെ, മുസ്ലിം ലീഗുകാരുടെ, സമുദായത്തിന്റെ, മുസ്ലിമീങ്ങളുടെ, പൊതുസമൂഹത്തിന്റെ ഒരു അഭയകേന്ദ്രമായി.
മേഖലാ പ്രസിഡന്റ് എ വി അഹമ്മദ് അധ്യക്ഷനായി. പാലക്കാട് ജില്ലാ മുസ്ലിം league treasurer P E A സലാം അബ്ദുൽ ഹയ്യാജി അനുസ്മരണ പ്രഭാഷണം നടത്തി.
സാംസ്കാരിക നേതാവ്, ഒരു നവോത്ഥാന നേതാവ്, അല്ലെങ്കിൽ നാട്ടിൽ ഒരു പരിവർത്തനം സൃഷ്ടിച്ച ഒരു രാഷ്ട്രീയക്കാരൻ, മതപണ്ഡിതൻ ഒക്കെ ഓർക്കുമ്പോൾ ആ വ്യക്തിയുടെ ശാരീരിക ക്ഷമതയെക്കുറിച്ചല്ല പലപ്പോഴും സംസാരിക്കേണ്ടി വരുന്നത്. അവരെന്താണ് പ്രതിദാനം ചെയ്തത്, ആ വിപ്ലവത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ജില്ലാ മുസ്ലിം ലീഗ് ട്രഷറർ അഷ്റഫ് കൊക്കൂർ ചന്ദ്രിക ഏജന്റുമാരെ ആദരിച്ചു.
ചങ്ങരംകുളത്തിന്റെ പ്രവർത്തന സൗകര്യത്തിന് വേണ്ടി ആലങ്കോട്, നന്നമുക്ക്, ചിറവല്ലൂർ പ്രദേശം ഉൾപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്രമാണ് ചങ്ങരംകുളം മേഖല മുസ്ലിം ലീഗ്.
സംഘടനാ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കാനും ചങ്ങരംകുളം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാനൊക്കെ വേണ്ടിയാണ് ഈ സംവിധാനം നമ്മൾ ഉണ്ടാക്കിയത്. ആ സംവിധാനം വന്ന അന്ന് മുതൽ നടത്തുന്ന ഇഫ്താറുകളും അനുസ്മരണങ്ങളും ഒക്കെ ഇന്നും ഒരു കുറവും വരുത്താത്ത രീതിയിൽ ആ കമ്മിറ്റി ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ടി വി അഹമ്മദുണ്ണി ആദരിക്കുന്നവരെ പരിചയപ്പെടുത്തി.
അടുത്തത് റാഷിദ് നച്ചിക്കൽ, നമ്മുടെ ചന്ദ്രിക പ്രാദേശിക ലേഖകൻ.
മണ്ഡലം league president P P Yusuf Ali, general secretary C M Yusuf, V Muhammadunni Haji, Basheer Kakkadikkal, Nisar Cheravallur, A V Anees Muhammad, Abid Perumukku, M K Majeed, Siddique Panthavoor, T Sathyan, P Vijayan, P T Khader, Ishaq Hudawi, Ashraf Saqafi, Kunjumuhammad Panthavoor, P P Khalid, Muhammad Umari, P P Ashraf, N Jaleel, Sumesh Pidavanoor, K Anas, Thahir Ismail, Adat Vasudevan, Pranavam Prasad, Ranjith Adat, Shanavas Vattathur, Zubair Cheravallur, Kattil Ashraf, Ummer Thalappil, C K Vappanu Haji എന്നിവർ സംസാരിച്ചു.